ഹായ്, ഞാൻ ശില്പായു, learnwise ഫാക്കൽറ്റി ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് MBA marketing management specialise ചെയ്തിട്ടുള്ള തേർഡ് സെമ്മുകാരുടെ കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറയുന്ന ഒരു പേപ്പറാണ്. അപ്പം നമുക്ക് ഈ ഒരു പേപ്പറിൽ നാല് ബ്ലോക്സ് ആയിട്ടാണ് പഠിക്കാനുള്ളത്. ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് consumer behaviour issues and concept. Second block individual influence on buying behaviour, and third block group influence on consumer behaviour, and fourth block the buying process. അപ്പോൾ ഈ ഒരു നാല് ബ്ലോക്കിനെ കുറച്ച് യൂണിറ്റ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു ബ്ലോക്സും ആ യൂണിറ്റ്സും നമ്മൾ പ്രോപ്പർ ആയിട്ട് കവർ ചെയ്യണം. ഇനി നമുക്ക് സ്പെസിഫിക് ആയിട്ട് പറയുവാണെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ consumer behaviour issues and കോൺസെപ്റ്റാണ് വരുന്നത്. അതിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് consumer behaviour nature, scope and models and applications. അപ്പം ഈ ഒരു യൂണിറ്റിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കുറച്ച് ടേംസ് തന്നെയാണ്. അതായത് കൺസ്യൂമർ ബിഹേവിയറിന്റെ നേച്ചർ, സ്കോപ്പ്, മോഡൽസ്, ആപ്ലിക്കേഷൻസ്, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. ഇനി ഫസ്റ്റ് ബ്ലോക്കിലെ തന്നെ രണ്ടാമത്തെ യൂണിറ്റ് ആണ് lifestyle marketing, consumer behaviour and lifestyle marketing. അപ്പൊ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ എന്താണ് ലൈഫ് സ്റ്റൈൽ മാർക്കറ്റിംഗ്, എവിടെയാണ് ലൈഫ് സ്റ്റൈൽ മാർക്കറ്റിംഗിന് സ്കോപ്പ് ഉള്ളത്, അപ്പൊ ഈ ഒരു ലൈഫ് സ്റ്റൈൽ മാർക്കറ്റിങ്ങിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ സെക്കൻഡ് യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. ഇനിയും തേർഡ് യൂണിറ്റ് ആണ് organisational buying behaviour. Then block 2, second ബ്ലോക്കിൽ പറയുന്നത് ഇൻഡിവിജ്വൽ ഇൻഫ്ലുവൻസ് ഓൺ ബൈയിങ് ബിഹേവിയറിനെ പറ്റിയിട്ടാണ്. അതിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് പെർസെപ്ഷൻസ്. നമുക്കറിയാലോ ഇൻഡിവിജ്വൽ ഇൻഫ്ലുവൻസസ്, അതായത് ഓരോ നമ്മളിപ്പോ ഒരു പ്രോഡക്റ്റ് ബൈ ചെയ്യുമ്പം അവിടെ ഇൻഡിവിജ്വൽസിന്റെ ഇൻഫ്ലുവൻസസ്. അപ്പം നമ്മൾ ഗ്രൂപ്പ് ഇൻഫ്ലുവൻസ് പഠിക്കുന്നുണ്ട്, അത് നെക്സ്റ്റ് ഒരു ബ്ലോക്കിലായിട്ടായിരിക്കും പഠിക്കുന്നത്. Then അതിൽ തന്നെ അടുത്ത് വരുന്നതാണ് മെമ്മറി ആൻഡ് ലേണിംഗ്. അതായത് കൺസ്യൂമേഴ്സ് റിലേറ്റഡ് തന്നെ കൺസ്യൂമേഴ്സിന്റെ മെമ്മറീസ്, ലേണിങ്സ്, അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. Then next unit ആണ് ആറ്റിറ്റ്യൂഡ് ആൻഡ് ആറ്റിറ്റ്യൂഡ് ചേഞ്ച്. അപ്പം ഈ ഒരു ബ്ലോക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്താണെന്നറിയോ, നമുക്ക് അറിയാം കൺസ്യൂമേഴ്സിന്റെ ആറ്റിറ്റ്യൂഡ് എപ്പോഴും സെയിം ആയിരിക്കില്ല. സോ ആറ്റിറ്റ്യൂഡ് കൺസ്യൂമേഴ്സിന്റെ തന്നെയല്ല, human attitudes are always changing ആണ്. അപ്പം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും ആറ്റിറ്റ്യൂഡ്സ്. അപ്പൊ ഈ ഒരു ആറ്റിറ്റ്യൂഡിനെ പറ്റിയിട്ടും ആറ്റിറ്റ്യൂഡ് ചേഞ്ചിനെ പറ്റിയിട്ടും ഒക്കെ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് യൂണിറ്റ് ആണ് പേഴ്സണാലിറ്റി ആൻഡ് സെൽഫ് കോൺസെപ്റ്റ്. അവിടെ വരുന്നുണ്ട് നമുക്കറിയാലോ self esteem, self confidence, self respect, self dignity, ഈ ഒരു കാര്യങ്ങളൊക്കെ അതും കൺസ്യൂമർ റിലേറ്റഡ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആൻഡ് സെൽഫ് കോൺസെപ്റ്റിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. നെക്സ്റ്റ് യൂണിറ്റ് ആണ് കൺസ്യൂമർ മോട്ടിവേഷൻ ആൻഡ് ഇൻവോൾവ്മെന്റ്. അതായത് എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പം കൺസ്യൂമേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, അവരുടെ ഇൻവോൾവ്മെന്റ്, ഇതിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഈ 8th യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനിയാണ് ബ്ലോക്ക് 3. നമ്മൾ ഓൾറെഡി പറഞ്ഞു group influence on consumer behaviour. നമ്മൾ സെക്കൻഡ് ബ്ലോക്കിൽ ഇൻഡിവിജ്വൽ ഇൻഫ്ലുവൻസിനെ പറ്റിയിട്ട് പഠിച്ചെങ്കിൽ തേർഡ് ബ്ലോക്കിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് group influence on consumer behaviour. അതിലെ ഫസ്റ്റ് യൂണിറ്റ് വരുന്നതാണ് reference group influence and group dynamics. ഇവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കൺസ്യൂമേഴ്സിനെ എങ്ങനെയാണ് ഒരു ഗ്രൂപ്പ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഇപ്പം നമ്മളാണെങ്കിൽ പോലും നമ്മളൊരു കാര്യം പർച്ചേസ് ചെയ്യുമ്പം ഒരു കൂട്ടം ആളുകൾ ആ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കും നമ്മൾ പോലും അറിയാതെ നമ്മളുടെ മൈൻഡിൽ ആ ഒരു അത് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഇന്റിമേഷൻ വരുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യും. അതായത് ഗ്രൂപ്പ് ഇൻഫ്ലുവൻസ് കൊണ്ട് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന്റെ ഇൻഫ്ലുവൻസ് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മളെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്, അതാണ് ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ നോക്കുന്നത്. Then family buying influences, family life cycle and buying roles. ഇവിടെ എന്താണ് ഫാമിലി ഇൻഫ്ലുവൻസസ്? അതായത് ഇപ്പം ഒരു കൺസ്യൂമർ എന്ന് പറയുമ്പം ഒരു സ്പെസിഫിക് ഒരാളെ പറയാതെ ഒരു ഫാമിലി ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഫാമിലി ബൈയിങ് എങ്ങനെയൊക്കെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, ഫാമിലി ലൈഫ് സൈക്കിൾ, അതുപോലെ തന്നെ ബൈയിങ് റോൾസ്. ഇപ്പൊ ഒരു ഫാമിലിയിലുള്ള ആളുകൾ എങ്ങനെയാണ് പ്രോഡക്റ്റിനെ പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ ഒരു ഫാമിലി ബൈയിങ് ഇൻഫ്ലുവൻസ് ആണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ എടുക്കുന്നത്. Then culture and sub culture influence. നമുക്കറിയാമല്ലോ എന്താണ് കൾച്ചറൽ ഡിഫറൻസസ്. ഇപ്പം ഒരു കൾച്ചറിലുള്ള ആളുകൾ വാങ്ങിക്കുന്ന സാധനങ്ങളായിരിക്കില്ല മറ്റൊരു കൾച്ചറിലുള്ള ആളുകൾ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പം കൾച്ചർ അനുസരിച്ച് ആളുകളുടെ ബൈയിങ് ബിഹേവിയറിനെ ചേഞ്ചസ് ഉണ്ടാകും. അതാണ് culture and sub culture influences. Next fourth block, final ബ്ലോക്കിൽ ബൈയിങ് പ്രോസസ്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ബൈയിങ് പ്രോസസ് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കറിയാം, ഒരു പ്രോഡക്റ്റ് നമ്മൾ കാണുന്നു, അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുന്നു, റിവ്യൂ ചെയ്യുന്നു. നമ്മൾ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങളല്ലേ. ഒരു പ്രോഡക്റ്റ് കാണുന്നു, ആ പ്രോഡക്റ്റിനെ പറ്റിയിട്ട് നമ്മൾ റിവ്യൂ ചെയ്യും. റിവ്യൂ ഒക്കെ ചെയ്തിട്ട് ആ റിവ്യൂ ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ അതിനെ ബൈ ചെയ്യാനൊരു ഇനിഷ്യേറ്റീവ് എടുക്കുകയുള്ളൂ. അതാണ് ഈ ബൈയിങ് പ്രോസസ്സിൽ നമ്മൾ ഒരു പ്രോസസ്സായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പൊ ഇതിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് problem recognition and information search behaviour. അപ്പൊ ഈ യൂണിറ്റിൽ എന്താ? പ്രോബ്ലം റെക്കഗ്നിഷൻ. ഒരു പ്രോഡക്റ്റിനെ പറ്റിയിട്ട് നമ്മൾ പ്രോപ്പർ ആയിട്ട് നോക്കുകയാണ്, അല്ലെങ്കിൽ ആ പ്രോഡക്റ്റിനെ പറ്റി പ്രോപ്പർ ആയിട്ട് അത് ബൈ ചെയ്യുന്നതിന് മുമ്പ് അതിനെ പറ്റി പ്രോപ്പർ ആയിട്ട് സ്റ്റഡി ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഈ ഫസ്റ്റ് യൂണിറ്റിൽ പഠിക്കുന്നത്. അത് നെക്സ്റ്റ് യൂണിറ്റ് ആണ് ഇൻഫർമേഷൻ പ്രോസസ്സിംഗ്. അതായത് നമുക്കൊരു പ്രോഡക്റ്റിനെ പറ്റിയിട്ട് ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ആ ഇൻഫർമേഷൻ പ്രോസസ് ചെയ്യും. അതായത് നമുക്ക് എത്രത്തോളം ഓക്കെ ആണ്, അല്ലെങ്കിൽ ആ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റീസ്, അഡ്വാൻറ്റേജ്, ഡിസഡ്വാൻറ്റേജ്, ഇതിനെ പറ്റിയിട്ടൊക്കെ നോക്കും. അതാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. നെക്സ്റ്റ് ആണ് ഓൾട്ടർനേറ്റീവ് ഇവാലുവേഷൻ. ഈ യൂണിറ്റിൽ എന്താ? നമുക്കറിയാം, ഒരു പ്രോഡക്റ്റിന് തന്നെ നമുക്ക് ഓൾട്ടർനേറ്റീവ്സ് ഒരുപാട് കാണും. അതായത് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് പ്രോഡക്ട്സ് കാണും. നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ സബ്സ്റ്റിറ്റ്യൂട്ട് പ്രോഡക്റ്റിനെ പറ്റിയിട്ടൊക്കെ.
അപ്പം ഈ ഓൾട്ടർനേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ രണ്ട്, ഇപ്പൊ ഈ ഒരു ഫിഗറിൽ കാണുന്ന പോലെ തന്നെ നമ്മുടെ മുന്നിൽ രണ്ട് പ്രോഡക്ട്സ് ഉണ്ട്. പ്രോഡക്റ്റ് എ ഉണ്ട്, ബി ഉണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ പ്രോഡക്റ്റ് എയുടെയും ബിയുടെയും ക്വാളിറ്റീസും അല്ലെങ്കിൽ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും നോക്കി കമ്പയർ ചെയ്തിട്ട് ഈ ഒരു കമ്പയർ ചെയ്യുമ്പോൾ ഏതാണോ ബെറ്റർ അതായിരിക്കും നമ്മൾ മേടിക്കുന്നത്. അതാണ് ഓൾട്ടർനേറ്റീവ് ഇവാലുവേഷൻ. അപ്പൊ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ സ്റ്റഡി ചെയ്യുന്നുണ്ട്. ഇനി ലാസ്റ്റ് യൂണിറ്റ് ആണ് purchase process and post purchase behaviour. അപ്പം ഈ പർച്ചേസ് പ്രോസസ്സിൽ എന്താ, നമ്മൾ എങ്ങനെയാണ് ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത്, അതിന്റെ ഒരു പ്രോസസ്സ് ഉണ്ട്. ഈ പ്രോസസ്സും post purchase behaviour. Post purchase behaviour എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പോസ്റ്റ് പർച്ചേസ് ബിഹേവിയർ. അതായത് നമ്മൾ റേറ്റിംഗ്സ് ഒക്കെ കൊടുക്കാറില്ലേ, ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞിട്ട് അത് കൊള്ളാമെങ്കിൽ നമ്മൾ 5 സ്റ്റാർ റേറ്റിംഗും അതുപോലെ തന്നെ അത് ബാഡ് പ്രോഡക്റ്റ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതിന് അതേപോലെയുള്ള റേറ്റിംഗ്സ് ആയിരിക്കും ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെയാണ് പോസ്റ്റ് പർച്ചേസ് ബിഹേവിയർ എന്ന് പറയുന്നത്. അപ്പം മെയിൻ ആയിട്ട് ഇത്രയും ഈ ഒരു 4 ബ്ലോക്സിൽ കൂടി മൊത്തം 15 യൂണിറ്റ്സ് ചേരുന്നതാണ് നമ്മുടെ കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറയുന്ന പേപ്പർ. ഇതിനെ പറ്റിയൊരു ചെറിയ ഓവർവ്യൂ മാത്രമാണ് നമ്മൾ ഇവിടെ എടുത്തത്. പക്ഷെ ഇനി നമ്മൾ വരുന്ന ക്ലാസ്സസിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കൺസ്യൂമർ ബിഹേവിയറിന്റെ ഈ 15 യൂണിറ്റ്സും എടുക്കുന്നുണ്ട്. Thank you.